ഒരാഴ്ചക്കിടെ ഒറ്റപ്പാലത്ത് ഓൺലൈൻ സംഘങ്ങൾ തട്ടിയെടുത്തത് നാൽപ്പത് ലക്ഷം രൂപ. വീഡിയോ കോളിലൂടെ കസ്റ്റംസിന്റെ വെർച്വൽ അറസ്റ്റാണെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടിയത്. രണ്ട് ഡോക്ടർമാർക്കും ഒരു വ്യവസായിയും ഉൾപ്പെടെ മൂന്ന് പേർ തട്ടിപ്പിന് ഇരയായി. കസ്റ്റംസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഏഴ് പേർക്ക് സംഘത്തിന്റെ വീഡിയോ കോൾ വന്നിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ മൂന്ന് പേർക്കാണ് പണം നഷ്ടമായത്.
Hello Doctor Srikanth.
Sir.
I am A C P Dhanraj from Mumbai Police Narcotics.
Sir.
നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടല്ലേ താമസിക്കുന്നത്?
അതെ സാർ, എന്താ കാര്യം?
നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഒരു പാഴ്സൽ വന്നത് ഞങ്ങളുടെ മുംബൈ നാർക്കോട്ടിക്സ് ടീം പിടിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അഞ്ഞൂറ് gram M D M A കണ്ടെടുത്തിട്ടുണ്ട്.
ഇല്ല സാർ, എനിക്കങ്ങനെ ഒരു പാഴ്സൽ വന്നിട്ടില്ല.
ലുക്ക് ഡോക്ടർ, പിന്നെ എങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും? ഇതൊരു ഗൗരവമുള്ള കുറ്റമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
സാർ, അതിന് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല sir.
Please show your Aadhaar and PAN card. We want to verify them.
Okay sir.
Okay doctor, നിങ്ങൾ ഇപ്പോൾ മുതൽ വിർച്വൽ അറസ്റ്റിലാണ്. റൂമിട്ട് പുറത്തു പോകരുത്, കോൾ കട്ട് ചെയ്യരുത്. ഓക്കെ?
സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും.
Then please wait. We want to contact N I A Delhi headquarters. Don't cut the call.
Good morning, sir. N I A headquarters, Delhi. How can I help you?
I am A C P Dhanraj from Mumbai Police Narcotics. I will give you an Aadhaar number eight six seven one four six five one six two seven one. Please check the Aadhaar and reply.
Sir, please wait. Let me check. This Aadhaar number was included in a case. The case number is two three one bar twenty-four on Mister Srikanth. P A N number is B one D P seven six seven six in Kerala State.
Please specify the case.
Some amount has been credited to his bank account through narcotic business.
Oh, okay, thank you. Look doctor, നിങ്ങൾക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും പാഴ്സൽ വരികയോ നിങ്ങൾ കൈപ്പറ്റുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാർ.
നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും ഫണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല സാർ, ഇല്ല.
ലുക്ക് ഡോക്ടർ, നിങ്ങളെ ആരോ ചതിച്ചതായി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
സാർ, എനിക്ക് രണ്ട് അക്കൗണ്ടുകളാണുള്ളത്.
ഓക്കെ ഡോക്ടർ, അക്കൗണ്ടുകളിലെ ബാലൻസ് എമൗണ്ട് കൂടെ ഒന്ന് പറയൂ.
സാർ, അത് ഒന്നിൽ ഏഴ് ലക്ഷവും ഒന്നിൽ നാൽപ്പത് ലക്ഷം രൂപയാണുള്ളത് സാർ.
ഓക്കെ ഡോക്ടർ, നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പരിശോധിക്കാൻ ഞങ്ങൾ റിസർവ് ബാങ്കുമായി ബന്ധപ്പെടുകയാണ്. കോൾ കട്ട് ചെയ്യരുത്, റൂം വിട്ട് പുറത്തു പോകരുത്. ഓക്കെ?
Hello, Reserve Bank headquarters.
I am A C P Dhanraj from Mumbai Police Narcotics. ഞങ്ങൾ നാർക്കോട്ടിക് കേസിൽപ്പെട്ട ഒരാളെ വെർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ പരിശോധനയിൽ അയാൾ ഇന്നസെന്റ് ആണോ എന്നൊരു സംശയമുണ്ട്. അയാളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിച്ച് അതിൽ സസ്പീഷ്യസ് ആയി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാമോ?
അയാളുടെ അക്കൗണ്ട് ബാലൻസ് റിസർവ് ബാങ്കിന്റെ വെരിഫിക്കേഷൻ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഞങ്ങൾ പരിശോധിച്ച് അറിയിക്കാം.
ഓ, ഓക്കെ. ഡോക്ടർ ശ്രീകാന്ത്, നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്തതിന് സമ്മതമാണോ അതോ വിർച്വൽ അറസ്റ്റിൽ തുടരണമോ?
Okay sir, carry on with verification.
Okay, എങ്കിൽ റിസർവ് ബാങ്കിന്റെ two one seven one seven two six one seven three എന്ന അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ ബാലൻസ് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യൂ.
ഓക്കെ സാർ, ചെയ്യാം. ആയിട്ടുണ്ട് സാർ.
ഒറ്റപ്പാലത്തുള്ള വ്യവസായിയിൽ നിന്ന് ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് ലക്ഷം രൂപയാണ് നഷ്ടമായത്. ഒരു ഡോക്ടർക്ക് ആറ് ലക്ഷവും മറ്റൊരു ഡോക്ടർക്ക് മൂന്ന് ലക്ഷം രൂപയും നഷ്ടമായി. മറ്റു നാലുപേർ വീഡിയോ കോൾ വന്നപ്പോൾ പോലീസിനെ സമീപിച്ചതോടെയാണ് രക്ഷപ്പെട്ടത്. വീഡിയോ കോൾ കട്ട് ചെയ്താൽ നിയമക്കുരുക്കിൽപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തി ബാങ്ക് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞായിരുന്നു പണം തട്ടുന്നത്. കൊറിയർ കമ്പനിയിൽ നിന്നെന്ന വ്യാജേന ആദ്യം വീഡിയോ കോൾ വരുന്നതോടെയാണ് തട്ടിപ്പ് തുടങ്ങുക. ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് അറിയിക്കുകയും പാഴ്സലിൽ എം ഡി എം എ പോലുള്ള ലഹരി മരുന്നുകളാണെന്നും പറയും. ഇതിനിടെ കോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നുവെന്ന് പറഞ്ഞ് യൂണിഫോമിലുള്ള വ്യാജ ഉദ്യോഗസ്ഥൻ സംസാരിക്കും. പിന്നീട് വെർച്വൽ അറസ്റ്റിലാണെന്നും അനുമതിയില്ലാതെ കോൾ കട്ട് ചെയ്താൽ നിയമ നടപടി തുടങ്ങുമെന്നും പറയുന്നു. ബാങ്ക് അക്കൗണ്ട്, ആധാർ വിവരങ്ങളെല്ലാം ഇയാൾ ചോദിക്കും. റിസർവ് ബാങ്കുമായി ബന്ധപ്പെടുന്ന രീതിയിലും സംസാരിക്കുന്നുണ്ട്. നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് ഉറപ്പു നൽകിയാണ് ഓൺലൈൻ ബാങ്ക് വഴി പണം പിൻവലിച്ച് നൽകുന്നത്. ഒറ്റപ്പാലത്തുള്ളവർക്ക് ഈ രീതിയിലാണ് പണം നഷ്ടമായത്.
നിങ്ങളുടെ പേരിൽ ഡ്രഗ്സിൻ്റെ പാർസൽ വന്നിട്ടുണ്ടെന്നും നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നും ഇതുപോലത്തെ സൈബർ ക്രൈം തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വെർച്വൽ അറസ്റ്റ് എന്ന് യാതൊരു നിയമസാധുതയില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കേസ് ഒഴിവാക്കാൻ വേണ്ടി ഒരു തുകയും ആർക്കും അയച്ചു നൽകരുത്. യാതൊരു പേഴ്സണൽ വിവരങ്ങളും അന്യരോട് പങ്കിടരുത്. സംശയകരമായ ഫോൺ കോൾ ലഭിച്ചാൽ നിസ്സാരമായി കാണരുത്. ഉടനെ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക.